ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ലോകയെക്കുറിച്ച് തന്നെയാണ്. ലോക എന്ന സിനിമ തൃശ്ശൂർ ജോസ് തിയേറ്റർ കഴിഞ്ഞ ദിവസം എല്ലാ ഷോസും ഫുള്ളായിരുന്നു, ഇന്നും ഫുള്ളാണ് എന്നാണ് പറഞ്ഞേക്കുന്നത്. ഭയങ്കര സന്തോഷമുള്ള സംഭവമാണ്. നൂറ്റി പതിനേഴ് കോടി ഇന്നലെ വരെ തികച്ചിട്ടുണ്ട്. ഇന്നത്തെ കൂടി കൂട്ടാണെങ്കിൽ ഇപ്പം നാളത്തെ എന്തായാലും വേഫർ ഫിലിംസിൻ്റെ എന്തായാലും പരസ്യം വരാൻ പോകുന്നത് തുടരുമെന്ന സിനിമയെ ബീറ്റ് ചെയ്തു എന്നുള്ളൊരു കണക്കായിരിക്കും നാളെ വരാൻ പോകുന്നത്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. മാത്രമല്ല ഏകദേശം ഇരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി കഴി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഏകദേശം ഒരു മുന്നൂറ് കോടി നമുക്ക് ഈ സിനിമ ലോക എന്ന സിനിമ മുന്നൂറ് കോടി അടിച്ചുകൊണ്ട് കേരളത്തിൽ നിന്നൊരു സിനിമ, മോളിവുഡിൽ നിന്നൊരു സിനിമ മുന്നൂറ് കോടി അടിച്ചെന്നുള്ളത് സന്തോഷിക്കാം. പക്ഷേ ഇത് താൽക്കാലികം മാത്രം. ഇതിനടിക്കാൻ പോകുന്നത് വേറെ സിനിമ തന്നെയാണ്. ലോക ലോക ചാപ്റ്റർ ടു തന്നെയായിരിക്കും ഈ സിനിമനെ അടിക്കാൻ ബി പറ്റുള്ളൂ. വേറൊരു സിനിമയ്ക്ക് പഠിക്കാൻ ചാൻസ് ഇല്ല. നമ്മുടെ പേട്രിയോട്ട് mammootty mohanlalഉം ഒക്കെ അഭിനയിക്കുന്ന പേട്രിയോട്ട് വരെ അടിക്കാൻ സാധ്യത തോന്നുന്നില്ല. കാരണം നമ്മുടെ പടമായിരുന്നു, പടമാണെങ്കിലും തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ട്രെയിലറും കാര്യങ്ങളും കണ്ടപ്പോൾ അത്ര ഗംഭീരമായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. ഒരു നൂറ് കോടി നൂറ്റമ്പത് കോടിക്ക് വേണമെങ്കിൽ അടിക്കാം. പക്ഷേ ലോകേനെ അടിക്കണമെങ്കിൽ, ലോക ചാപ്റ്റർ വൺ അടിക്കണമെങ്കിൽ ലോക ചാപ്റ്റർ ടു തന്നെ വരണം. അതിൽ ടോവിനോയും ദുൽഖറും ഉണ്ടായിരിക്കും. അതായത് പിന്നെ മമ്മൂക്കയുടെ ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ കാര്യങ്ങളുണ്ടായിരിക്കും. അതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ജോസ് തിയേറ്ററിലെ, തൃശ്ശൂർ ജോസ് തിയേറ്ററിലെ ക്യാഷ്, അതായത് കൗണ്ടറിലെ വലിയ സീനിയർ സ്റ്റാഫായിട്ടുള്ള വ്യക്തി നിങ്ങളോട് പറയുന്നത് കേൾക്കുക. കാരണം സിനിമയുടെ തിരക്ക് അത്രമാത്രം ജനങ്ങളാണ് ഓരോ ദിവസവും ടിക്കറ്റ് കിട്ടാതെ മടങ്ങിപ്പോകുന്നത്. പലരും പറയും തള്ള് തള്ള് എന്ന് പറയും, തള്ളിപ്പൊളി വണ്ടി എന്നൊക്കെ പറഞ്ഞ പോലെ തള്ള് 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 തല്ലിപ്പൊളി വണ്ടിയല്ല ലോക. ലോക സൂപ്പർ വണ്ടിയാണ്. നിങ്ങൾ കേട്ടോ കേട്ടാ.
മുപ്പത്താറ് ദിവസമായിട്ടും ഇന്നും തിരക്കിനൊരു കുറവില്ല. എത്ര ആളുകൾ മടങ്ങി പോകുന്നു. ഇതൊക്കെ ആദ്യകാലത്ത് മീശമാധവനും ഇതൊക്കെ വന്നിരുന്ന സമയത്ത് ഇതേപോലെ ജനങ്ങൾ ടിക്കറ്റ് കിട്ടാതെ നാലും അഞ്ചും തവണ വന്ന് മടങ്ങി പോയിട്ടുള്ള ചരിത്രമുണ്ട്. പക്ഷെ ഇങ്ങനെ ഈ ഒരു പടത്തിന് മുപ്പത്തി ആറ് ദിവസമായിട്ടും എല്ലാ തിയേറ്ററിലും കളിച്ചിട്ടും ഇന്നും ഇവിടെ ജനങ്ങൾ മടങ്ങി പോയതിനൊരു കണക്കില്ല.
ഇന്നും
ഇന്ന് ഇപ്പൊ എല്ലാ ഷോയും ഇന്നും എല്ലാ ഷോയും ഫുള്ളാണ്. എന്നിട്ടും ഇപ്പൊ എത്രയോ ഫാമിലികള് തിരിച്ചു പോയെന്നറിയോ? ഇതാണെങ്കിൽ വേറെ എവിടെ ഇല്ല തന്നെ. ഇനിയിപ്പോ
ബാക്കിയുള്ള എല്ലാ തിയേറ്ററും വാഷൗട്ടായി നിർത്തിപ്പോയി.
എല്ലായിടത്തും നിർത്തിപ്പോയി. ഇനിയിപ്പോ ഇവിടെ രാമദാസ് മാത്രമേ ഉള്ളൂ.
കാരണം കാന്താര റിലീസ് അതിന്റെ തിരക്കുണ്ട് വേറെ,
അതിന്റെ തിരക്ക്. എങ്കിലും നമ്മൾ വിചാരിച്ചത് ആ പടം റിലീസാകുമ്പോ ഇവിടെ കുറച്ച് ഇടിവാകുന്ന വിചാരിച്ച, പക്ഷെ അതല്ല പക്ഷെ അതല്ല കൂടാണ് ഇപ്പൊ ചെയ്യുന്നത്.
ഇതിന്റെ തിരക്ക് കുറയുന്നത് ഇപ്പൊ.